അപ്പോൾ ഇന്ന് സി പോസിറ്റീവിലെ അതിഥി ആരാണെന്നറിയാം. ഇനി അതിഥിയുടെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, കണ്ടന്റ് റൈറ്ററാണ്, സാമൂഹ്യ പ്രവർത്തകനുമൊക്കെയാണ്. പൊതുമണ്ഡലത്തിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ സജീവമായ ഒരാളാണ്. കോട്ടയം പുതുപ്പള്ളി സ്വദേശി aju ജേക്കബിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മംഗലാപുരം നീറ്റെ കോളേജിൽ ഹോസ്പിറ്റാലിറ്റി വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണ് aju. സി പോസിറ്റീവിലേക്ക് aju സ്വാഗതം.
സ്വാഗതം, നമസ്കാരം. ഒരുപാട് സന്തോഷം.
വളരെ പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കുകയാണ് aju. തീർച്ചയായിട്ടും ഒരു influencer ആണ്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള, പലപ്പോഴും ഈ പറഞ്ഞതുപോലെ വളരെ പോസിറ്റീവായിട്ട് തന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ട ഒരാളായതുകൊണ്ടായിരിക്കുമല്ലേ ഇത്രയും പോസിറ്റീവ് എനർജി.
എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ മാക്സിമം ചിരിച്ചുകൊണ്ടിരിക്കാൻ, കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ ഒരു മേഖല കൂടി ആയതുകൊണ്ടായിരിക്കാം.
ഇപ്പോഴത്തെ കാലത്തിൽ ഏറ്റവും കൂടുതൽ ഈ social media influence, social media എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. നമുക്കൊരു ദിവസം നമ്മുടെ പകുതിയിലധികം സമയവും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നു. അത് പലപ്പോഴും നെഗറ്റീവായും പോസിറ്റീവുമായൊക്കെ എടുക്കുന്ന ഒരു കാലത്ത് അതിൽ ഒരു വലിയൊരു എന്താ പറയുക ഒരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ് aju. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് വരുന്നു. എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്?
അല്ലേ, ബേസിക്കലി പണ്ട് തൊട്ട് തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ വരണമെന്നോ അല്ലെങ്കിൽ ഒന്ന് എസ്റ്റാബ്ലിഷ് ആകണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഞാൻ 2022 ഒക്ടോബർ മാസത്തിലാണ് ഈ ബ്ലോഗിങ്ങിന്റെ ഫീൽഡിലോട്ട് വരുന്നത്. ആദ്യം ഞാൻ ഫുഡ് ബ്ലോഗറായിട്ടാണ് തുടങ്ങിയത്. 2022 ഒക്ടോബർ മുതൽ 2023 മാർച്ച് വരെ ഫുഡ് ബ്ലോഗിങ് ഞാൻ ചെയ്തു. അതിനുശേഷം ഫുഡ് ബ്ലോഗിങ് എന്ന പരിപാടി എനിക്ക് അങ്ങോട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു ലെവൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അല്ലെങ്കിൽ ഒരു സ്വപ്നം സെറ്റ് ചെയ്ത് വെച്ച ലെവൽ ഉണ്ടായിരുന്നു. എനിക്ക് അവിടം വരെ എത്താൻ സാധിച്ചില്ല. അപ്പോ ഞാൻ പയ്യെ എന്റെ മനസ്സ് മടുത്തു. എന്നിട്ട് ഞാൻ പയ്യെ ഫുഡ് ബ്ലോഗിങ് വിട്ടു. ശേഷം 2023 ജൂൺ ഒക്കെ ആയ സമയത്ത് ഒരു ഇൻഫർമേഷൻ ഒക്കെ നൽകുന്ന ഒരു influencer എന്ന രീതിയിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചു. അതായിരുന്നു സത്യം പറഞ്ഞാൽ എന്റെ ഗെയിം ചേഞ്ചിങ് മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ. അവിടുന്ന് പിന്നെ നടന്നത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വളരെ പെട്ടെന്നായിരുന്നു ഗ്രോത്ത്. കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 7 മാസത്തിനുള്ളിൽ ഏകദേശം 2 ലക്ഷം പേര് എന്നെ ഫോളോ ചെയ്തു, എന്റെ വീഡിയോകൾ കാണുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ, ഒരുപാട് പേര് ഐഡന്റിഫൈ ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ ഫുഡ് ബ്ലോഗേഴ്സ് ഒരുപാടുണ്ട്, ചില മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ജീവിതത്തിൽ നമ്മൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് പറയാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾക്കൊരു ന്യൂസ് ഡെസ്കിൽ ആവശ്യമായ ഒരു റിസർച്ച് പോലെ ഒരുപാട് റിസർച്ച് വേണം, അതിലൊരു സത്യസന്ധത ഉണ്ടാവണം, ഈ പറയുന്ന വിവരങ്ങളൊക്കെ സത്യമായിരിക്കണം. അപ്പോൾ അത് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ ഫോളോവേഴ്സിനൊക്കെ അത് ഉപകാരപ്രദമാകണം. അപ്പോൾ aju എങ്ങനെയാണ് ഈ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യുന്നത്? അതിൻ്റെ സത്യാവസ്ഥ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവരുടെ ഒരു ഫീഡ്ബാക്ക്, അതൊക്കെ എങ്ങനെയാണ്?
ഈ ഞാൻ എന്റെ സത്യം പറയാം, എന്റെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യം, ഞാനൊരു പെർട്ടിക്കുലർ കണ്ടന്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളല്ല. ഞാൻ ഇപ്പൊ ഈ പറയുന്ന പോലെ ഇൻഫർമേഷൻസ് വീഡിയോസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ കൂടെ തന്നെ കരിയർ റിലേറ്റഡ് വീഡിയോസ് ചെയ്യുന്ന, സ്പോർട്സ് വീഡിയോസ് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഇപ്പൊ സോഷ്യൽ ഇഷ്യൂസ് ആണെങ്കിൽ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടണമെന്ന് ആവശ്യപ്പെടുന്ന സോഷ്യൽ ഇഷ്യൂസിനെ പറ്റി വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരാണ്. എന്റെ ബേസിക് ആയിട്ടുള്ള പണ്ട് ഇപ്പൊ ഞാൻ ഒരു വാട്സാപ്പ് സ്റ്റാറ്റസ് ഇട്ടാൽ പോലും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഇടുന്ന സ്റ്റാറ്റസ് ഒരാൾ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ വിശ്വാസ്യത മെയിൻറ്റെയിൻ ചെയ്യണം. അത് ഇപ്പോഴും ഞാൻ ആ പോളിസി പിന്തുടരുന്നുണ്ട്. ഇപ്പൊ ഞാൻ instagram ഇൽ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഒരു 10 വട്ടം ഞാൻ ക്രോസ് ചെക്ക് ചെയ്തിരിക്കും. ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമം അല്ലെങ്കിൽ ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സ് അല്ലെങ്കിൽ അസോസിയേഷൻസ് അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും, അതിന്റെ വിശ്വാസ്യത ഉറപ്പാക്കും. എന്നിട്ട് മാത്രമേ വീഡിയോസ് ചെയ്യാറുള്ളൂ. കാര്യം നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു influencer ആയിട്ട് നിൽക്കുമ്പോൾ നമുക്കിപ്പോ 2 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 2,15,000 ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ഈ 2 ലക്ഷം പേരും അല്ലെങ്കിൽ അതിലധികം പേര് നമ്മുടെ വീഡിയോകൾ കാണുന്നുണ്ട്. അവര് നമ്മളെ ട്രസ്റ്റ് ചെയ്താണ് ഈ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അതിന്റെ മാക്സിമം വിശ്വാസ്യത നിലനിർത്താനായിട്ട് എന്നും ശ്രമിച്ചിട്ടുണ്ട്. ഇനി അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മാക്സിമം റിസർച്ച് ചെയ്തിട്ടേ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. പിന്നെ ഒരു കണ്ടന്റ് ലിമിറ്റേഷൻ ഇല്ലാതെ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തകർ, പൊളിറ്റീഷ്യൻസ്, ഇവരെയൊക്കെ പോലെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അത് തീർച്ചയായിട്ടും ഈ യൂട്യൂബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഇത്തരം വ്ളോഗേഴ്സിനുമൊക്കെ അത്തരത്തിലൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അതുകൊണ്ടാണോ ഈ പറഞ്ഞ പോലെ ഫുഡും മേക്കപ്പ് അത്തരം സാധനങ്ങളിൽ നിന്നൊക്കെ മാറി ഒരു ഇൻഫർമേഷൻ തരത്തിലേക്ക് പോകണം എന്ന് തോന്നിയത് ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ടാണോ?
അല്ല, ഏറ്റവും കൂടുതൽ നിലവിലത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണ്ട മേഖല ഇൻഫ്ലുവൻസേഴ്സ് ആണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരാണ്. നമുക്കിപ്പം ഇപ്പൊ ഒരു ചാനൽ ഇരുന്നുകൊണ്ട് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം അടുത്ത 10ഓ 15ഓ വർഷം അല്ലെങ്കിൽ 20 വർഷം സോഷ്യൽ മീഡിയയിലെയാണ്, പ്രത്യേകിച്ചും instagram അടക്കമുള്ള സൈറ്റുകളുടെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയാസ് ആണ്. അപ്പോ നമ്മളൊരു മിനിമം വിശ്വാസ്യത അല്ലെങ്കിൽ നമ്മളെ കാണുന്നവരോട് നമ്മളൊരു മര്യാദ കാണിക്കേണ്ടത് അനിവാര്യമാണ്. ഞാൻ ഫുഡ് ബ്ലോഗിങ് വിടാനായിട്ടുള്ള 2 കാരണങ്ങൾ, ഒന്ന് വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായ റീച്ച് കമ്പാരിറ്റീവ്ലി ലോ ആയിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് ബ്ലോഗിങ്, നമ്മളെ ഒരു ഹോട്ടലിലേക്ക് വിളിക്കുന്നു, അവർ റിവ്യൂ ചെയ്യാനായിട്ട് പറയുന്നു, അവരൊരു പക്ഷേ അവരുടെ ഫുഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു, ചിലപ്പോൾ അവർ നമുക്ക് പേ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഫുഡ് മേഖലയിൽ നിന്ന് പയ്യെ പിറകോട്ട് വലിഞ്ഞതിന്റെ കാര്യം. ഇപ്പോഴും നല്ല ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഞാൻ റിവ്യൂസ് ചെയ്യാറുണ്ട്. മറിച്ച് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഞാൻ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാറില്ല. കാരണം നമ്മൾ ഒരിക്കലും എന്റെ 2 പോളിസിയാണ്. ഒന്നൊരു ബിസിനസ്സിനെ തകർക്കാതിരിക്കുക, നമ്മൾ നെഗറ്റീവ് ഇട്ട് ചിലപ്പോൾ ആ ഒരു ദിവസത്തെ അവരുടെ കൈമോശം വന്നു പോയ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു അബദ്ധം കൊണ്ട് ആ ദിവസത്തെ ഫുഡ് മോശമായിരിക്കാം. അത് കാരണം നമ്മൾ ഇനി അത് പറഞ്ഞ ബിസിനസ് തകർക്കുന്നില്ല. 2, ഒരു മോശം ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നിടത്തെ ഫുഡ് ഞാൻ പോയിട്ട് നല്ലതാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ച് നാളെ എവിടെ പോയി കഴിക്കുന്ന സാധാരണക്കാരൻ ചിലപ്പോൾ അവനും അവന്റെ കുടുംബവും കൂടെ ആഴ്ചയിൽ ഒന്ന് വെളിയിൽ കഴിക്കാൻ പോകുന്നതായിരിക്കും. അവൻ നമ്മളെ വിശ്വസിച്ചായിരിക്കും ഈ ഹോട്ടലിലോട്ട് പോകുന്നത്. അവിടെ പോയി അവൻ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കാരണം അവൻ കബളിക്കപ്പെടരുത് എന്നൊരു വിശ്വാസമുണ്ട്. അതിപ്പോ ഏത് കാര്യത്തിലായാലും നമ്മളെ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻസിൽ സാധിക്കണം. നമുക്കൊരു തരി തെറ്റാണ് എന്ന് തോന്നുന്നു ഒരു കാര്യവും വീഡിയോകൾ ഞാൻ ചെയ്യാറില്ല. അതേപോലെ social issues ചെയ്യുകയാണെങ്കിൽ എന്റെ മനസാക്ഷിക്ക്
aju, ഓക്കെ, aju ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ വർക്കിംഗ്, എങ്ങനെയാണ് ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്? അതിനൊരു സമയം ക്രമീകരിച്ചിട്ടുണ്ടോ? ഓരോ ദിവസവും ഒരു വീഡിയോ, അങ്ങനെ ഒരു റുട്ടീനൊക്കെ ഉണ്ടോ?
ഞാൻ ബേസിക്കലി ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ആഴ്ചയിൽ ഒരു 4 വീഡിയോസ് ആയിരുന്നു പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കാര്യം പറഞ്ഞാൽ ഞാൻ കിടക്കുന്ന എന്റെ കിടക്കയുടെ സൈഡിൽ തന്നെ ഒരു ട്രൈപോഡും ഞാൻ ഇരിക്കുന്ന കസേരയും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. എനിക്കിപ്പം എപ്പം വീഡിയോ ചെയ്യാൻ തോന്നുന്നു, എപ്പം എന്റെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം വരുന്നു, ഞാൻ നേരെ എഴുന്നേറ്റ് ഇരുന്ന് ഷൂട്ട് ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. നേരത്തെ ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കോളേജിൽ നിന്ന് വന്ന ശേഷം വീഡിയോസ് ഷൂട്ട് ചെയ്യും. ബാക്കി ഏതെങ്കിലും ഒരു ഞാനൊരു 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസമായിട്ട് ഈ ഇരുന്ന എടുക്കുന്ന 3-ഓ 4-ഓ വീഡിയോസ് ഷെയർ ചെയ്യുകയാണ്. ആ സമയത്ത് ഞാൻ ചെയ്തിരുന്നത് മുഴുവൻ ഇൻഫർമേഷൻസ് വീഡിയോസ് ആയിരുന്നു. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാ മേഖലയിലും വീഡിയോസ് ചെയ്യാറുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് വീഡിയോ ചെയ്യാൻ തോന്നുമ്പോൾ നേരെ എഴുന്നേറ്റിരുന്ന് വീഡിയോ ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഈ പണ്ടത്തെ പോലെയല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഒരുപാട് ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. മാത്രമല്ല ഇപ്പോൾ 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് തന്നെയുള്ള ആളപ്പോൾ അജുവിനെ കാണാൻ എത്തുന്നവർക്ക് വേണ്ടി എന്താണ് പ്രിപ്പറേഷൻ? ഈ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നത് ഒരു മറുവശം, അത് ഒരു എന്താ പറയുക, ഒരു വിവരങ്ങൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ. അത് കൂടാതെ ഈ മേക്കപ്പ്, അത്തരത്തിൽ ഈ ലുക്കിന് പ്രാധാന്യം കൊടുക്കാറുണ്ടോ? പ്രത്യേകിച്ച് ഇതൊരു സോഷ്യൽ മീഡിയ ഈ ഒരു കാലഘട്ടത്തിൽ ലുക്കിനൊക്കെ വലിയ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് ചോദിച്ചതാണ്.
ഇല്ല, ഞാൻ ലുക്കിനേക്കാൾ ഉപരി വർക്ക് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഇപ്പോഴും എന്നോട് വല്ലതും വിളിച്ചോളെ സ്റ്റുഡിയോ സെറ്റപ്പ് കാര്യങ്ങളിലൊക്കെ പോകാൻ, ഞാൻ എപ്പോഴും വർക്കിലാണ് വിശ്വസിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടിരിക്കുക. പിന്നെ ദൈവവിശ്വാസിയാണ്. അപ്പൊ ദൈവം തന്നിരിക്കുന്ന കോലം ഏതാണോ ആ കോലത്തിൽ തന്നെ ആൾക്കാരുടെ മുന്നിലേക്ക് പോവുക. ഫേക്ക് ചെയ്യുന്നതിനോടോ അല്ലെങ്കിൽ ആർഭാടകരമായിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ.
ഇതൊരു ഈ അജുവിൻ്റെ instagram കാണുമ്പോൾ ശ്രദ്ധിച്ചതാണ്, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു സ്വപ്ന സഞ്ചാരി എന്നൊരു വാക്ക് കണ്ടു. എന്താണ് ഈ സ്വപ്ന സഞ്ചാരി?
ഈ ഞാൻ സ്വപ്ന സഞ്ചാരി എന്നിടാൻ കാര്യം ഞാൻ ബേസിക്കലി ഒരു സ്വപ്ന സഞ്ചാരി ആയതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ എന്റെ കാര്യം ഭയങ്കര രസം. ഞാൻ രാവിലെ എണീക്കുമ്പോ തൊട്ട് കിടക്കുന്നിടം വരെ കണ്ടിന്യൂസ് ആയിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു സ്വപ്നം ഏതെങ്കിലും കാലത്ത് നടന്നാൽ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞു 100K സ്വപ്നമായിരുന്നു, ഈ 100K നടന്നാൽ അന്ന് ഞാൻ പിറ്റേ ദിവസം 150K എന്റെ സ്വപ്നമാക്കി വെക്കും. പിന്നെ 150-ന് വേണ്ടിയാ. ഈ 100K കിട്ടുന്ന സമയത്ത് ഒരു സന്തോഷമുണ്ട്, പിറ്റേ ദിവസം തൊട്ട് അടുത്ത സ്വപ്നത്തിന് വേണ്ടി വർക്ക് ചെയ്യുകയാണ്. സ്വപ്നങ്ങൾ നടക്കാതെ വരുമ്പോൾ ചിലപ്പോൾ ഒക്കെ വിഷമിക്കാറുമുണ്ട്. പക്ഷെ ഈ സ്വപ്നങ്ങളാണ് എക്കാലത്തും എന്നെ മുന്നോട്ട്. ഇവിടെ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നതായാൽ പോലും എന്റെ സ്വപ്നങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇപ്പൊ ഇവിടെ ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ്, നാളെ ഞാൻ അതിലും വലിയ ഗോള് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. ഞാൻ തന്നെ എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വപ്നം കാണുന്നതിന് ടാക്സ് കൊടുക്കാത്തടത്തോളം കാലം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, സ്വപ്നം പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കുക. ജീവിതം തന്നെ സ്വപ്നമാണ്. എപ്പോഴെങ്കിലും ഒക്കെ സ്വപ്നങ്ങൾ കീഴടക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, പ്രത്യേകമായിട്ട് പ്രത്യേകിച്ചും എന്നെ.
അത് ഈ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ പറയാറുണ്ട്, അതായത് ഈ സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ ചുരുങ്ങി പോകുന്നുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും പല കമൻറ്റുകൾ കേൾക്കാറുള്ളതാണ്. ഈ പലപ്പോഴും നമ്മൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നമ്മളുടെ ജീവിതം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ശരിയാണോ? അജുവിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സോഷ്യൽ മീഡിയകളൊക്കെ നല്ലതാണോ? ഇതിൽ നിന്ന് കിട്ടുന്ന അറിവുകളൊക്കെ പലപ്പോഴും ഇപ്പോൾ അജുവൊക്കെ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഓരോ ഇൻഫർമേഷൻസ് കൊടുക്കാറ്. പക്ഷേ പലപ്പോഴും അങ്ങനെ അല്ല സംഭവിക്കാറുള്ളത്.
അല്ല, സോഷ്യൽ മീഡിയ പല രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു കോയിന് രണ്ട് വശം ഉണ്ടെന്ന് പറയുന്ന പോലെ എപ്പോഴും ഞാൻ പറയും, സോഷ്യൽ മീഡിയയ്ക്കും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള വശങ്ങളുണ്ട്. നമ്മളതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നിന്റെയും നാളത്തെയും അല്ലെങ്കിൽ ഒരു പ്രധാന ആൾക്കാരിലേക്ക് വിവരങ്ങൾ എത്തിക്കാൻ പറ്റുന്ന സ്രോതസ്സായിട്ട് നിൽക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. കാര്യം നമ്മുടെ ഒരു കഴിഞ്ഞ ജനറേഷൻ ഒരു 2010-15 വരെ ഈ ജീവിതം അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള മാധ്യമം ഈ പറയുന്ന ചാനലുകൾ അടക്കമുള്ളവയായിരുന്നു, അതായത് ദൃശ്യ മാധ്യമങ്ങളായിരുന്നു. പക്ഷെ ഇന്നത് സോഷ്യൽ മീഡിയയിലേക്ക് കമ്പാരിറ്റീവ്ലി വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ടിവികളിൽ നിന്നും ആൾക്കാർ ടിവികൾ പ്രധാന ഒരു സോഴ്സ് ആയിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു എന്റർടൈൻമെന്റ് മാർഗമായിട്ട് കണ്ടിരുന്നിടത്ത് നിന്നും ഇപ്പൊ അത് നേരെ മൊബൈൽ ഫോൺസിലേക്ക് മാറുന്നു. ഈ മൊബൈൽ ഫോൺസിലേക്ക് മാറുമ്പോൾ നേരത്തെ യൂട്യൂബാണ് തരംഗം ഉണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ അതിനുശേഷം ഫേസ്ബുക്ക് ആണ് തരംഗം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇപ്പൊ instagram ആണ് തരംഗം ഉണ്ടാക്കുക. അപ്പോ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ഓരോരുത്തരും നേരത്തെ ആൾക്കാർ എത്രമാത്രം മീഡിയാസിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു അത്രമാത്രം ഇപ്പൊ എന്താണ് ട്രസ്റ്റ് ചെയ്യുന്നത്? നമ്മുടെ ഈ പറയുന്ന മൊബൈൽ ഫോൺ അടക്കമുള്ള അല്ലെങ്കിൽ instagram അടക്കമുള്ള ആപ്ലിക്കേഷനുകളെയാണ്. അപ്പോൾ നമ്മൾ അതിനനുസൃതമായിട്ടുള്ള വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാൻ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഭാവി ഇതാണ്. അതിനെ ഏറ്റവും മികച്ച രീതിയിൽ ആൾക്കാരെ പറ്റിക്കാനായിട്ടല്ലാതെ ഉപയോഗിക്കുക. കാരണം ഒരുപാട് പേര് ഫ്രോഡ് പരിപാടിയായിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയാസിലേക്ക് വരുന്നുണ്ട്.
ഇപ്പൊ aju ഒരു മുറിക്കുള്ളിലിരുന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, മറ്റൊരു മുറിക്കുള്ളിലിരുന്ന് മറ്റൊരാൾ ഇത് കാണുന്നു. അപ്പോൾ ഈ പ്രശ്നം എന്ന് വെച്ചാൽ പലപ്പോഴും നെഗറ്റീവ് കമൻസുകൾ ഇടാൻ അല്ലെങ്കിൽ എന്തും പറയാൻ പറ്റുന്നൊരു വേദിയായി ഈ സോഷ്യൽ മീഡിയ മാറിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് നെഗറ്റീവ് കമൻസിന്റെ കാര്യം തന്നെയാണ്. പലപ്പോഴും എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ നെഗറ്റീവ് കമൻസുകൾ. അജുവിൻ അങ്ങനെ നേരിട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്തരം നെഗറ്റീവ് കമൻസുകൾ ഇടാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
സത്യം പറഞ്ഞാൽ ഏറ്റവും വിഷമം വരുന്നൊരു കാര്യം, നമ്മൾ അത്രമേൽ കളക്ട് ചെയ്തിട്ട് അത്രമേൽ ഉറപ്പിച്ചിട്ട് റിസർച്ച് ചെയ്തിട്ട് പിന്നെയും പിന്നെയും പഠിച്ചിട്ടൊക്കെ ആയിരിക്കും ഓരോ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ഒരാവശ്യമില്ലാതെ ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ ആൾക്കാർ വന്ന് കമന്റ് ചെയ്തിട്ട് പോകും. അത് നമ്മളിപ്പോ കഷ്ടപ്പെടാം. അപ്പൊ ഇപ്പൊ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഇത് സത്യമല്ല, നമ്മൾ അത്രമേൽ പഠിച്ച് നമ്മുടെ ഫോണിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ അവർ വന്നിട്ട് അല്ല എന്ന് പറഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ ചിലർ വന്ന് മോശമായിട്ട് അധിക്ഷേപിച്ചിട്ട് പോകും. പിന്നെ വേറൊരു കാര്യം, ഞാൻ അടക്കം ഭൂരിഭാഗം പേരും ഇപ്പൊ ഞാനൊരു വീഡിയോ ചെയ്ത് instagram ഇൽ ഇട്ടാൽ ഞാൻ അതിന്റെ 2 മണിക്കൂർ, അടുത്ത 2 മണിക്കൂർ ഇതിന്റെ കമന്റ് ഒക്കെ നോക്കും. പിന്നീട് നോക്കാൻ സമയം കിട്ടാറില്ല. അത് നമ്മൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്, അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടുത്ത വീഡിയോയുടെ പുറകെ പോവുകയാണ്. അപ്പൊ കമന്റുകൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല മുഖ്യധാര നിൽക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കമന്റുകൾ കൃത്യമായിട്ട് വായിക്കാറുണ്ടെന്ന് നോക്കാറുണ്ടെന്ന്. നമുക്ക് മെസ്സേജുകളൊക്കെ നമ്മൾ നോക്കാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ കമന്റുകൾ ഒരുപാട് നോക്കാത്ത ആളാണ്. ഇതല്ല ഇനി നെഗറ്റീവ് കമന്റ് വന്നാലും എന്നെ അത് ഒട്ടും അഫക്ട് ചെയ്യാത്ത ഒരാളാണ്. കാരണം ഞാൻ ഏറ്റവും സാധാരണക്കാരനായിട്ട് ഈ പറയുന്ന പോലെ എന്റെ സൗഹൃദ വലയങ്ങളും എന്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ എന്റെ കൂട്ടുകാരും ഒക്കെ സാധാരണക്കാരനാണ്, തീർത്തും സാധാരണക്കാരനായിട്ട് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് കമന്റോ 2 നെഗറ്റീവ് കമന്റോ അല്ലെങ്കിൽ 1000 നെഗറ്റീവ് കമന്റ് വന്നാൽ പോലും അതെന്നെ സംബന്ധിച്ച് ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും അഫക്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഈ പുതുതലമുറ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു ചോദ്യമാണ് എപ്പോഴും ഫോണിൽ തോണ്ടിയിരുന്നോ എന്ന് എപ്പോഴും പാരൻസിൻ്റെ ഒരു പരാതിയായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ aju വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങിയ സമയത്ത് വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നോ? എങ്ങനെയാണ്, ഫാമിലി സപ്പോർട്ടാണോ?
എനിക്ക് വീട്ടില് മാതാവും സഹോദരിയാണ്. സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, അളിയനും കുഞ്ഞുമൊക്കെയായിട്ട് അവർ താമസിക്കുന്നു. അപ്പോ എന്നെ സംബന്ധിച്ച് എന്നെ ഇതുവരെ ഒരു നെഗറ്റീവ് സംഭവം എന്റെ വീട്ടിൽ അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. കാരണം വ്യക്തിപരമായിട്ട് ഞാൻ അങ്ങനെ വീട്ടുകാരുമായിട്ട് ആ ഒരു നല്ല ബന്ധത്തിൽ ചെറുപ്പകാലം തൊട്ട് തന്നെ പോയത് കൊണ്ടായിരിക്കാം എനിക്ക് ഒരു ലിമിറ്റേഷനും എന്റെ കാര്യത്തിൽ അങ്ങനെ ഇടപെട്ടിട്ടുമില്ല, എന്നോട് നെഗറ്റീവ് പറഞ്ഞിട്ടുമില്ല. പിന്നെ ഞാൻ ബേസിക്കലി എന്റെ വീട്ടുകാർക്കും അറിയാം ഞാനൊരു സ്വപ്ന സഞ്ചാരിയാണ്, എവിടെയെങ്കിലും എത്തണമെന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളാണ്. അതിന്റെ ഇടയ്ക്ക് ഒരു മോശം പരിപാടിക്ക് പോകില്ല എന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം ഇതുവരെ അങ്ങനെ ഒരു കമന്റ് വന്നിട്ടില്ല. വീട്ടുകാർ സപ്പോർട്ടീവ് ആണോ എന്ന് ചോദിച്ചാൽ സപ്പോർട്ടീവ് തന്നെയാണ്.
ഇപ്പൊ വേറൊരു ട്രെൻഡ് എന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ instagram ഇലൂടെ യൂട്യൂബിലൂടെ ഒക്കെ ഒരുപാട് ഇത്തരം വീഡിയോസുകൾ എന്തെങ്കിലും പറയുക, ഹായ് ഗൈസ് ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നു, കുറേ വ്യൂസ് ഉണ്ടാക്കുന്നു, പൈസ കിട്ടുന്നു. അത്തരം ഒരു രീതിയിലേക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടോ, മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പം പേരെടുത്താരെയും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ മുഖ്യധാര സിനിമ റിവ്യൂവർ എന്ന് പറയുന്ന ഒരു വ്യക്തി അടക്കമുള്ളവര് ഈ വ്യക്തിയുടെ വീഡിയോസ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ ആളുടെ പേര് പറയും, ഈ വ്യക്തിയുടെ വീഡിയോസ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ വ്യക്തിക്ക് വരുന്നത് ഈ നെഗറ്റീവ് അല്ലെങ്കിൽ സിനിമയെ മോശമായിട്ട് ചിത്രീകരിച്ച് കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ വ്യൂസ് കൂടുതലാണ്. അപ്പോ ഈ വ്യൂസ് കൂടുതലനുസൃതമായിട്ട് ക്യാഷും കൂടും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മാക്സിമം കോമാളിയായിട്ട് കെട്ടി വന്ന് ഇന്റർവ്യൂവിൽ ഇരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന റിവ്യൂസിൽ ഇരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കുറെ പേര് ഇങ്ങനെ മോശമായിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോ ഈ ചാനലിൽ ഇരിക്കുന്നതിന്റെ ഒരു ബൈറ്റ് എടുത്തിട്ട് നാളെ എന്നെ റോസ്റ്റ് ചെയ്തേക്കാം, എന്നെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചേക്കാം, എന്നിട്ട് ഇതും വരുമാന മാർഗമാക്കി, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ അപമാനിച്ച് വരുമാന മാർഗം ഉണ്ടാക്കി ജീവിക്കുന്നവരുമുണ്ട്. നല്ല രീതിക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് ഇപ്പൊ 60-70% ആൾക്കാരുണ്ടെങ്കിൽ 30-40% ആൾക്കാർ ഇതുപോലത്തെ വൃത്തികെട്ട പരിപാടി കാണിച്ച് അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അധിക്ഷേപിച്ച് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെന്ന്, അല്ലെങ്കിൽ അന്യന്റെ വരുമാന മാർഗത്തെ നശിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അന്യന് അന്നം കിട്ടുന്ന മാർഗത്തെ നശിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവരുമുണ്ട്. നമ്മൾ കഴിവതും ആരെയും ഉപദ്രവിക്കാതിരിക്കുക. നമുക്ക് ആൾക്കാരോട് അത്രമേൽ പറയണം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പറയുക, കബളിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അത്രമേൽ മുറിവേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ദയവ് ചെയ്ത് ഉപദ്രവിക്കാൻ പോവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഈ പുതുതലമുറ ഇത്തരം വീഡിയോസൊക്കെ കണ്ട് തീർച്ചയായിട്ടും ഇൻസ്പയർഡ് ആകാറുണ്ട്. അപ്പോൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവരോട് അല്ലെങ്കിൽ ഇതിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരോട് അജുവിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കയറി വരണം അല്ലെങ്കിൽ രക്ഷപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരോട് പറയുന്നത് ഒന്നാമത്തെ കാര്യം, ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് എന്റെ നാണം കാരണം, എന്റെ മടി കാരണം എനിക്കൊരു 3-4 വർഷം ഞാൻ എനിക്ക് ഉള്ളിൽ തോന്നിയ തോന്നൽ ഞാൻ മുൻപോട്ട് വെച്ച് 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 കൊണ്ടുപോയി. ഇപ്പൊ എനിക്ക് കഴിഞ്ഞ 6 മാസത്തിൽ ഗ്രോത്ത് ഉണ്ടായി. ഞാൻ ഈ 3 വർഷം മുമ്പ് ഇത് ചെയ്തിരുന്നെങ്കിൽ ഇനി എനിക്ക് എവിടെ എത്താൻ പറ്റിയാണ്? ഇപ്പൊ 200 എന്നുള്ള ചിലപ്പോൾ 1 മില്യൺ ആയി, ഇച്ചിരി കൂടെ ഗ്രോത്ത് എളുപ്പമായി, ഇച്ചിരി കൂടെ നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ. അപ്പോ നമ്മൾ നാണം മാറ്റി വെക്കുക, മടി മാറ്റി വെക്കുക, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. നാട്ടുകാർ എന്ത് ചിന്തിക്കും എന്നുള്ളത് അതിൻ്റെ അകത്തൊരു ഫാക്ടറേ അല്ല. ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം മടി കാണിച്ചത് നാട്ടുകാരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ കൂട്ടുകാരെന്ത് ചിന്തിക്കും. സത്യം പറഞ്ഞാൽ ഒരുപാട് പേരെ എനിക്കറിയാം ഇനീഷ്യൽ സ്റ്റേജിൽ ട്രോൾ ചെയ്യപ്പെടുന്നവർ. പക്ഷെ എനിക്ക് ദൈവം അനുവദിച്ച് എനിക്ക് പെട്ടെന്നുള്ള ഗ്രോത്ത് ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ഫേസിലേക്ക് അല്ലെങ്കിൽ ട്രോൾ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഞാൻ വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഒരുപാട് പേര് ഇപ്പം ഒരു സുഹൃത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ ഫുഡ് ബ്ലോഗിംഗ് തുടങ്ങുന്നു, അല്ലെങ്കിൽ instagram ഇൽ വീഡിയോസ്, അപ്പൊ അങ്ങനെ നല്ല ട്രോളുകൾ വരാറുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ ട്രോളിനെ മൈൻഡ് ചെയ്യാതിരിക്കുക, ട്രോളുകളെ അവഗണിക്കുക, ഗോൾ സെറ്റ് ചെയ്യുക, മുൻപോട്ട് പോവുക. സൊസൈറ്റി എന്ന് പറയുന്നുള്ളതല്ല കാര്യം. നാളെ ഈ കളിയാക്കുന്നവർ തന്നെ നമ്മളെ അംഗീകരിക്കും, ഈ കളിയാക്കുന്നവർ തന്നെ നമുക്ക് വേദികൾ തരും. കാരണം ഇത് ഫ്യൂച്ചറാണ്, ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മേഖലയാണ്. സൊസൈറ്റിയെ പറ്റി ചിന്തിക്കാതിരിക്കുക, നാട്ടുകാരെ പറ്റി ചിന്തിക്കാതിരിക്കുക, കൂട്ടുകാരെ പറ്റി ചിന്തിക്കാതിരിക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക, കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക. സോഷ്യൽ മീഡിയ നിങ്ങളോടൊപ്പം നിൽക്കും. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് നല്ല കണ്ടന്റ് കൊടുക്കുക.
Thank you so much Aju. ഞങ്ങളുടെ Zee Malayalam ന്യൂസിൻ്റെ പ്രേക്ഷകർക്കും ഒരു ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന യുവതലമുറയൊപ്പം ഏത് പ്രായത്തിലുള്ളവരും ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അജുവിന് സംഭവിച്ചതുപോലെ, അജുവിൻ്റെ സ്വപ്നം നടന്നതുപോലെ നിങ്ങൾക്കും അങ്ങനെയൊക്കെ ആകാൻ സാധിക്കുമെന്ന് തന്നെയാണ് aju പറയുന്നത്. Thank you so much Aju.
Thank you so much. ഒരുപാട് സന്തോഷം. എന്നെ ഈ അവസരത്തിൽ വിളിച്ച Zee Malayalam ന്യൂസിനോട് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.